ചാമേൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത് ചാമയാണ്. ഒരു ഗ്ലാസ് ആണെങ്കിൽ തേങ്ങ, ചെറിയ ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, വറ്റൽ മുളക്, കടുക്. ഞാൻ ആ കടുക് വറുത്ത ചട്ടി തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യമായിട്ടുള്ള വെള്ളം ഇതാണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. എണ്ണ എണ്ണ അതിൽ വെള്ളം ഒന്ന് വറ്റണം, വറ്റി വരണം. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുകയാണ്. ഇതാ വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അത് അത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് കടുക് കടുക് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്നിങ്ങനെ ആ ഉള്ളി ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോഴേക്ക്, രണ്ട് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾക്ക് വെള്ളം പാർന്ന് കൊടുക്കണം. വെള്ളം പാർന്ന് കൊടുക്കുകയാണ്. ചാമ പാകാനുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചാമ ഇട്ട് കൊടുക്കുകയാണ്. ചാമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെന്ത് വരട്ടെ. ചിരകിയത് കൊട്ടി കൊടുക്കുകയാണ്. തേങ്ങ കൊട്ടി കൊടുക്കുകയാണ്. ഞാൻ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചാമയുടെ ഉപ്പുമാവ് ഇന്നത്തെ രാവിലത്തെ കടിയാണ് ഉപ്പുമാവ്, ചാമ ഉപ്പുമാവ്. നിങ്ങൾക്ക് ചാമ കിട്ടാണെങ്കിൽ അതേപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചാമ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല പാൽച്ചായ ഉണ്ട്. ചാമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ വേണ്ടി വാങ്ങിക്കുകയാണ്. ഓക്കെ.